അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, മദ്രസ വിദ്യാഭ്യാസം അവിടെ തീവ്രവാദമാണ് പഠിപ്പിക്കുന്നത് എന്ന ചില വ്യാജ വാർത്തകൾ സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും കരിവാരിത്തേക്കാൻ ഏതൊക്കെ വഴിയാണോ അവർക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നത് അവിടെയെല്ലാം അവർ ആ ഒരു പ്രയോഗം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മദ്രസ വിദ്യാഭ്യാസം അത് നിർത്തലാക്കുവാനുള്ള ചില പരിശ്രമങ്ങൾ ബോധപൂർവം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എന്താണ് മദ്രസ വിദ്യാഭ്യാസത്തിലൂടെ ഇസ്ലാമും മുസ്ലിമീങ്ങളും ഉദ്ദേശിക്കുന്നത്? എന്തടിസ്ഥാനത്തിലാണ് ഇവർ മദ്രസ വിദ്യാഭ്യാസം അത് തീവ്രവാദമാണ് അവിടെ കുത്തിവെക്കുന്നത് എന്ന് പ്രചരിപ്പിക്കുന്നത്? നമുക്ക് മദ്രസ വിദ്യാഭ്യാസത്തിലെ അവിടെ പഠിപ്പിക്കുന്ന ടെക്സ്റ്റ് ബുക്കുകൾ ഒന്ന് പരിശോധിക്കുമ്പോൾ തന്നെ എന്തൊക്കെയാണ് അവിടെ പഠിപ്പിക്കുന്നത് അത് കൃത്യമായി നമുക്ക് ബോധ്യപ്പെടും. പ്രധാനമായും മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളുമാണ് അടിസ്ഥാന പ്രമാണങ്ങൾ. അതിൽ നിന്ന് പണ്ഡിതന്മാർ ഉൾത്തിരിഞ്ഞെടുത്തിട്ടുള്ള ഇജ്മാ, ഖിയാസ് പോലെയുള്ള ചില വിഷയങ്ങൾ അടിസ്ഥാന പ്രമാണങ്ങളാണ്. ആ വിഷയത്തിൽ കൃത്യമായ കാഴ്ചപ്പാട് ഒരു മുസ്ലിമിനുണ്ടാകണം എന്നതാണ് ഒന്നാമത്തെ ലക്ഷ്യം. അതോടൊപ്പം ഈ മദ്രസ വിദ്യാഭ്യാസത്തിലൂടെ അവർക്ക് വിശ്വാസകാര്യങ്ങൾ പഠിപ്പിക്കുന്നു, അവരുടെ ആചാര കർമ്മ അനുഷ്ഠാന മേഖലകൾ കൃത്യമായി പഠിപ്പിക്കുന്നു. അതിനേക്കാൾ ഏറ്റവും പ്രാധാന്യമുള്ള അവരുടെ സ്വഭാവ സംസ്കരണത്തെക്കുറിച്ചും പഠിപ്പിക്കുന്നുണ്ട്. ഒരാൾ നല്ല സ്വഭാവമുള്ള ഒരു വ്യക്തിയായാൽ അവൻ വീടിനും നാടിനും രാജ്യത്തിനും ഉപകാരപ്പെടുന്ന ഒരു നല്ല വ്യക്തിത്വമായി മാറാൻ സാധിക്കും. ഈ രൂപത്തിൽ ധാർമ്മിക ബോധം ഉൾക്കൊള്ളുക എന്നതാണ് മദ്രസ വിദ്യാഭ്യാസത്തിലൂടെ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. എന്താണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്? രണ്ടാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് കാണാം. അതിൽ വിശ്വാസ കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. അതിൽ ഒന്നാമത്തെ ചാപ്റ്റർ തന്നെ ആരാണ് ദൈവം എന്ന് പഠിപ്പിക്കുന്നു. ലോകത്ത് മുക്കോടി ദൈവങ്ങളുണ്ട് എന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദർശനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ആരാണ് ദൈവം എന്ന് കൃത്യമായി നമുക്ക് ഈ ഒരു ചാപ്റ്ററിലൂടെ പഠിക്കാൻ പറ്റും. അവിടെ വർഗീയതയില്ല, തീവ്രവാദമില്ല, ഏതെങ്കിലും ഒരു മതത്തെ മോശപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വർത്തമാനം പോലുമില്ല. എന്താണ് ആ ചാപ്റ്ററിലുള്ളത്? അതിൽ പറയുന്നത് മഴ വർഷിപ്പിക്കുന്നതാര് എന്ന ചോദ്യത്തിനുത്തരം സ്രഷ്ടാവായ അള്ളാഹു. റിസ്ക് നൽകുന്നതാര്, ഉപജീവനം നൽകുന്നതാര്, ആകാശത്തെ സൃഷ്ടിച്ചതാര്, ഭൂമിയെ സൃഷ്ടിച്ചതാര്, സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ സൃഷ്ടിച്ചതാര്, ഈ ലോകത്തെ പടച്ചവനാര്? അത് ഏകനായ അള്ളാഹുവാണ്. അത് ഇന്ന കുലത്തിലെ ദൈവമെന്നോ ഇന്ന മതത്തിൻ്റെ ദൈവമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. സൂര്യനെ സൃഷ്ടിച്ച, ചന്ദ്രനെ സൃഷ്ടിച്ച, ഭൂമിയെ സൃഷ്ടിച്ച, ആകാശത്തെ സൃഷ്ടിച്ച, ഈ രൂപത്തിൽ ലോകത്തിലെ മുഴുവൻ എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചവനാണ് ലോകസൃഷ്ടാവ് എന്ന് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഇത് ഒരു വർഗീയതയല്ല, ഇത് തീവ്രവാദമല്ല, ഇത് ഏതെങ്കിലും ഒരു സങ്കുചിത ചിന്താഗതിയിൽ നിന്ന് ഉൾത്തിരിഞ്ഞു വന്നതല്ല. ഇതാണ് പ്രപഞ്ച സത്യം. അതാണ് ഒന്നാമതായി നമ്മൾ മദ്രസകളിൽ പഠിപ്പിക്കുന്നത്. ഇനി കർമ്മമേഖലകൾ എടുത്തു നോക്കിയാൽ അവിടെയും പ്രവാചകൻ്റെ അധ്യാപനങ്ങളാണ് പഠിപ്പിച്ചു നൽകുന്നത്. ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രൂപത്തിൽ ഒരു കർമ്മമേഖല പഠിപ്പിക്കുന്നില്ല. നിസ്കരിക്കണം, നോമ്പ് നോക്കണം, ഹജ്ജ് ചെയ്യണം, ഉംറ ചെയ്യണം, ഒരിക്കലും മറ്റൊരു വ്യക്തിക്ക് പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു കർമ്മമേയല്ല. ഇനി അഖ്ലാഖ്, അതായത് സ്വഭാവ സംസ്കരണവുമായി ബന്ധപ്പെട്ട അധ്യാപനങ്ങൾ. നിങ്ങൾക്കതിൻ്റെ ഇൻഡെക്സ്, രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഇൻഡെക്സ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. 3ലും 4ലും 5ലും പഠിപ്പിക്കുന്ന ഇൻഡെക്സുകളും കൂട്ടത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ നമ്മൾ ഓരോന്നും പരിശോധിക്കുമ്പോൾ ആ ദൈവം സൃഷ്ടിച്ച ദൈവത്തിനെ സ്നേഹിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തത്, ആ പ്രവാചകൻ സൃഷ്ടിച്ച ദൈവം കൃത്യമായ മാർഗദർശനം കാണിച്ചു നൽകാൻ ലോകർക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തെയും സ്നേഹിക്കണമെന്നതാണ് രണ്ടാമത്തെ അധ്യായം. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് മാതാപിതാക്കളെ സ്നേഹിക്കണം എന്നുള്ളതാണ്. ഇസ്ലാമിൻ്റെ ഏറ്റവും മഹനീയമായ ഒരു അധ്യാപനമാണത്. ലോകത്ത് വൃദ്ധസദനങ്ങൾ വർദ്ധിച്ചു വരികയാണ്. മാതാപിതാക്കളെ ഒഴിവാക്കുന്ന, വഴിയിൽ ഉപേക്ഷിക്കുന്ന, ഒന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്ന് വിചാരിക്കുന്ന ആളുകൾ വരെ ഈ ലോകത്ത് ഉണ്ട്. മക്കൾ വളർന്നൊരു പ്രായമെത്തിക്കഴിഞ്ഞാൽ, കുറച്ചൊക്കെ ഒരു സ്റ്റാറ്റസൊക്കെ എത്തിക്കഴിഞ്ഞാൽ, ആ മക്കളുടെ സ്റ്റാറ്റസിലേക്ക് ഉയരാൻ മാതാപിതാക്കൾക്ക് കഴിയാത്തത് കൊണ്ട് തന്നെ അവരെ ഏതെങ്കിലും ആളുകളിലേക്ക് ഏൽപ്പിക്കുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും വൃദ്ധസദനങ്ങളിലേക്ക് കൊണ്ടാക്കുന്ന, മാതാപിതാക്കളോട് കാണിക്കേണ്ട മര്യാദകൾ കാണിക്കാത്ത മക്കളിന്ന് ജീവിച്ചിരിപ്പുണ്ട്. അവിടെയാണ് ഇസ്ലാം കൃത്യമായ അധ്യാപനങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്.
ഇസ്ലാമിൻ്റെ അധ്യാപനം സൃഷ്ടാവിനെ ആരാധിക്കണമെന്ന് പറഞ്ഞതോടൊപ്പം ചേർത്തു പറഞ്ഞതാണ് വബിൽ വാലിദൈനി ഇഹ്സാന. നിങ്ങൾ മാതാപിതാക്കളോട് നന്മ പ്രവർത്തിക്കണം, നിങ്ങൾ അവരോട് ചേ എന്ന വാക്കുപോലും പറയരുത്. വലാ തഖുല്ലഹുമാ ഉഫിൻ, ചേ എന്ന നിസാരമായ വാക്കുപോലും നിന്റെ ഉമ്മയോട്, നിന്റെ ഉപ്പയോട്, നിന്റെ അമ്മയോട്, നിന്റെ അച്ഛനോട് നീ പറയരുത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇത്രയും മഹനീയമായ അധ്യാപനങ്ങളാണ് മദ്രസകളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീണ്ടും നോക്കാം. ഇത് കുടുംബത്തിനുള്ളിലാണെങ്കിൽ, വീട്ടിനുള്ളിലാണെങ്കിൽ അയൽവാസികളും സമൂഹത്തോടുള്ള ബാധ്യത പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അയൽവാസികളോടുള്ള ബാധ്യത അത് നമുക്ക് ആ ഇൻഡെക്സുകളിൽ കാണാൻ സാധിക്കും. അയൽവാസിയെ എങ്ങനെ പരിഗണിക്കണം, എങ്ങനെയാണ് അയൽവാസിയോടുള്ള ഒരു ബന്ധമുണ്ടാകേണ്ടത്? അവിടെ മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ ഒരു വ്യത്യാസമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നത്, അയൽവാസി പട്ടിണി കിടക്കെ വയറു നിറച്ചുണ്ണുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ കരുണീയമായ മഹനീയമായ ഒരു അധ്യാപനം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതാണ് നമ്മുടെ മദ്രസയിലെ വിദ്യാർത്ഥികൾ പഠിക്കുന്നത്. ഇതിലെവിടെയാണ് തീവ്രവാദമുള്ളത്? ഇതിലെവിടെയാണ് ഭീകരവാദമുള്ളത്? ഇത്തരം തീവ്രവാദവും ഭീകരവാദവും ആരോപിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ട, മനസ്സിലാക്കേണ്ട ചില വസ്തുതകൾ മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനിയും നമ്മൾ പരിശോധിക്കുമ്പോൾ അയൽവാസികളോടുള്ള ബാധ്യത പഠിപ്പിച്ച സമയത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ജിബ്രീൽ അലൈഹി സ്വലാം വന്നു, ചില വസിയത്തുകൾ നൽകി. ആ വസിയത്തിൽ പ്രവാചകൻ പറയുകയാണ്, അയൽവാസിയോടുള്ള വസിയത്ത് നൽകുമ്പോൾ തൻ്റെ അനന്തര സ്വത്ത് അയൽവാസിക്ക് നൽകേണ്ടി വരും എന്ന രൂപത്തിലുള്ള വസിയത്ത് വരെ എത്തുന്ന രൂപത്തിലാണ് ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ സംസാരിക്കുകയുണ്ടായത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അപ്പോൾ അനന്തരാവകാശം കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് വരെ ഉപദേശങ്ങൾ എത്തുന്നുവെങ്കിൽ എത്ര ബന്ധമാണ് അയൽവാസിയോടുള്ളത്. അവിടെ മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ ഒരു വ്യത്യാസമില്ല. അനന്തര സ്വത്ത് അയൽവാസിക്ക് അവകാശമില്ല. പക്ഷേ ആ സംസാരത്തിലൂടെ അയൽവാസിയോടുള്ള ബാധ്യതയാണ് എത്ര കണ്ടതിൻ്റെ പ്രാധാന്യമുണ്ട് എന്ന് അറിയിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. മാത്രമല്ല, പ്രവാചകൻ പഠിപ്പിക്കുന്ന അധ്യാപനങ്ങൾ ഇത്തരം മദ്രസയിലെ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അവർ ഏറ്റവും മഹനീയമായ സ്വഭാവത്തിൻ്റെ ഉടമകളാകുന്നു എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. കള്ളിനും പെണ്ണിനും കഞ്ചാവിനും അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന എത്രയെത്ര ആളുകൾ നമ്മുടെ സമൂഹത്തിനിടയിലുണ്ട്.
സ്കൂൾ വരാന്തകളിൽ നിന്ന് കള്ളിൻ്റെ കുപ്പികൾ പൊട്ടിച്ചു കുടിക്കുന്ന എത്രയെത്ര പഠിതാക്കളാണ്, ചെറിയ മക്കളാണ് നമ്മളിന്ന് വാർത്തകളിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. MDMAക്ക് അടിമപ്പെടുന്ന വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, കള്ളുകുടിച്ച് ലക്കുകെട്ട് ഡാൻസ് ആടുന്ന, ആടിത്തിമിർക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെയാണ് ഇസ്ലാം കൃത്യമായ അധ്യാപനങ്ങൾ പഠിപ്പിച്ചു നൽകുന്നത്. കള്ളുകുടിക്കാൻ പാടില്ല, വ്യഭിചരിക്കാൻ പാടില്ല, അതുപോലെയുള്ള തോന്നിവാസങ്ങളിലേക്ക് പോകാൻ പാടില്ല. കൂട്ടുകൂടുന്നത് പോലും എങ്ങനെയെന്ന് ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരാളെ കൂട്ടുകാരനായി തിരഞ്ഞെടുക്കുമ്പോൾ ആ കൂട്ടുകാരൻ എങ്ങനെയായിരിക്കണം എന്നുകൂടി ഇസ്ലാമിൻ്റെ അധ്യാപനം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. മദ്രസ അധ്യാപനങ്ങളിൽ അതിൻ്റെ ഇൻഡെക്സിൽ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും ഒരു നല്ല കൂട്ടുകാരൻ ആരായിരിക്കണം. അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ പ്രവാചകൻ്റെ അധ്യാപനം നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ പറഞ്ഞത് ഒരു നല്ല കൂട്ടുകാരൻ്റെ ഉപമ അത്തർ കച്ചവടക്കാരനെ പോലെയാണ്. എന്താ അങ്ങനെ ഉപമിക്കാൻ കാരണം? അത്തർ കച്ചവടക്കാരൻ്റെ സമീപത്ത് ചെന്നിരുന്നാൽ അവിടെ മൂന്ന് കാര്യങ്ങൾ സംഭവിക്കാം. ഒന്നുകിൽ ആ അത്തർ കച്ചവടക്കാരൻ ഈ വന്ന വ്യക്തിക്ക് അത്തർ കൊടുക്കും, ഇല്ലെങ്കിൽ ക്യാഷ് കൊടുത്ത് വാങ്ങാൻ സാധിക്കും, അല്ലെങ്കിൽ അതിൻ്റെ മണമൊന്നറിയാൻ ഒന്ന് പുരട്ടിക്കൊടുക്കും, അതുമല്ലെങ്കിൽ അവിടെയുള്ള ആ ഗന്ധം അവൻ ആസ്വദിക്കാൻ സാധിക്കും. ഈ മൂന്ന് രൂപത്തിൽ നന്മകൾ മാത്രം നുകരാൻ സാധിക്കുന്നതാണ് നല്ലൊരു കൂട്ടുകാരൻ എന്നുള്ളത്. എന്നാൽ മോശപ്പെട്ട കള്ളുകുടിക്കുന്ന, പെണ്ണുപിടിക്കുന്ന, കഞ്ചാവ് അടിക്കുന്ന, അല്ലെങ്കിൽ മോശപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന, മാതാപിതാക്കളെ അനുസരിക്കാത്ത ഒരു കൂട്ടുകാരനാണ് തനിക്കുള്ളത് എങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമിച്ചത് ഉലയിലൂതുന്നവനെ പോലെ എന്നാണ്. അവിടെ എന്താ സംഭവിക്കുക? ഉലയിലൂതുന്നവൻ അവൻ ഊതുന്നതിലൂടെ പുക പുറത്തേക്ക് വരും, പൊടികൾ, കരികൾ അത് പാറിക്കളിക്കും. ഒരു വെളുത്ത വസ്ത്രവുമായി കൊണ്ടാണ് ഒരു മനുഷ്യൻ ആ ഉലയുടെ അടുക്കലേക്ക് പോകുന്നത് എങ്കിൽ ആ കരികൾ അവൻ്റെ ഷർട്ടിലേക്ക് പിടിക്കും, അതിൻ്റെ ദുർഗന്ധം അവനിൽ വമിക്കും. ഈ രൂപത്തിൽ മോശപ്പെട്ട ഒരു കൂട്ടുകാരനാണ് തനിക്കുള്ളത് എങ്കിൽ മോശപ്പെട്ടവനായി മാറാൻ ചാൻസ് ഉണ്ട് എന്ന് കൃത്യമായ അധ്യാപനം പഠിപ്പിച്ചു. ഇതാണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നത്. ഇതെങ്ങനെയാണ് സഹോദരങ്ങളെ തീവ്രവാദത്തിൻ്റെ അധ്യാപനങ്ങളാവുക? ഇതെങ്ങനെയാണ് ഭീകരവാദത്തിൻ്റെ അധ്യാപനങ്ങളാവുക? അതുകൊണ്ട് മദ്രസ വിദ്യാഭ്യാസം അത് തീവ്രവാദവും ഭീകരവാദവുമാണ് പഠിപ്പിക്കുന്നത് എന്ന് വെറുതെ ഒരു ആരോപണം ഉന്നയിച്ചു വിടുമ്പോൾ അതിൻ്റെ ആഴങ്ങളിലേക്ക് ഒന്ന് ഇറങ്ങിച്ചെല്ലാൻ നിങ്ങൾ പരിശ്രമിക്കുകയാണ് എങ്കിൽ ഇസ്ലാമിൻ്റെ മഹത്തരമായ അധ്യാപനങ്ങളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് വിമർശകരോട് പറയാനുള്ളത്, ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളെ വസ്തുനിഷ്ഠമായി കൊണ്ട് പഠിക്കാൻ, നിഷ്കളങ്കമായി കൊണ്ട് പഠിക്കാൻ തയ്യാറാവുക എന്നതാണ് ഇസ്ലാമിക വിമർശകരോട് ആദ്യമായി സൂചിപ്പിക്കുവാനുള്ളത്. അതോടൊപ്പം മുസ്ലിം സമൂഹത്തിലെ ഉമ്മമാരോട്, രക്ഷിതാക്കളോട് പറയാനുള്ളത്, കൃത്യമായ മതവിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് നൽകണം. ഈ കാലഘട്ടത്തിൽ മക്കൾ തെറ്റിത്തെറിച്ചു പോകുന്ന ഈയൊരു പ്രത്യേക സാഹചര്യങ്ങളിൽ കൃത്യമായ മതവിദ്യാഭ്യാസം നമ്മൾ കൊടുക്കുന്നതിലൂടെ അവർ ധാർമ്മികതയുള്ളവരായി മാറാൻ സാധിക്കും. മദ്രസ വിദ്യാഭ്യാസത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഒന്ന്, ഇഹപര വിജയമാണ്. രണ്ട്, ധാർമ്മികതയുള്ള വീടിനും അയൽവാസികൾക്കും നാടിനും രാജ്യത്തിനും ഉപകരിക്കുന്ന ഏറ്റവും നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയായി മാറണം എന്നതാണ് മദ്രസ വിദ്യാഭ്യാസത്തിലൂടെ മുസ്ലിം സംഘടനകൾ ലക്ഷ്യമിടുന്നത്, ഇസ്ലാം അത് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി കാര്യങ്ങളെ മനസ്സിലാക്കി പ്രതികരിക്കണമെന്നുള്ളതാണ് വിമർശകരോട് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല കൂടുതൽ പഠിക്കുവാനും മനസ്സിലാക്കുവാനും കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കി പ്രതികരിക്കുവാനുമുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.